കാറിന് തീപിടിച്ച് വെന്തു മരിച്ച തുകലശ്ശേരി സ്വദേശികളായ ദമ്പതികൾക്ക് കുടുംബ പ്രശ്നങ്ങൾ ഒന്നുമുണ്ടായിരുന്നതായി അറിയില്ല എന്ന് Thiruvalla ഡിവൈഎസ്പി പറഞ്ഞു. Thiruvalla തുകലശ്ശേരി വേങ്ങശ്ശേരിയിൽ രാജു തോമസ് ജോർജ് എന്ന അറുപത്തിയൊൻപത് വയസ്സുകാരനും ഭാര്യ ശൈലി തോമസ് എന്ന അറുപത്തിമൂന്ന് വയസ്സുകാരിയുമാണ് മരിച്ചത്. പെട്രോളിങ്ങിനിടെ പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് കാറിൽ നിന്ന് തീ വരുന്നത് കണ്ടതായി ഹൈവേ പെട്രോളിംഗ് സംഘത്തിലുണ്ടായിരുന്ന എസ് ഐ മാധ്യമങ്ങളോട് പറഞ്ഞു. പെട്ടെന്ന് തീ ആളിക്കത്തി. കാറിനുള്ളിലേക്ക് നോക്കിയപ്പോൾ മുന്നിലെ സീറ്റിൽ ഒരാൾ ഇരിക്കുന്നത് കണ്ടു. ഫയർഫോഴ്സ് എത്തി തീ അണച്ചപ്പോഴാണ് ഒരാൾ കൂടി കാറിലുണ്ടെന്ന് മനസ്സിലായതെന്നും എസ് ഐ പറഞ്ഞു. എന്നാൽ ഇവർ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം വെളിപ്പെടുത്തിക്കൊണ്ടുള്ള കുറിപ്പ് ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. മകൻ മയക്കുമരുന്നിന് അടിമയാണെന്നും അവനെ ചികിത്സിക്കാൻ തങ്ങളുടെ കയ്യിൽ പണമില്ലെന്നും അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു തീരുമാനമെടുത്തതെന്നുമാണ് കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. മകനെ വല്ലാതെ സ്നേഹിക്കുന്നു, എന്നാൽ അവൻ മയക്കുമരുന്നിന് അടിമയായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മകനെ ഇനി ചികിത്സിക്കാൻ തങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മാതാപിതാക്കൾ വേദനയോടെ വെന്തു മരിച്ചത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.